സിനിമാ സെറ്റിലെ ദുരനുഭവവുമായി ബന്ധപ്പെട്ട് നടി വിൻസി അലോഷ്യസ് കഴിഞ്ഞ ദിവസം താരസംഘടനയായ അമ്മയ്ക്ക് പരാതി കൊടുത്തിരുന്നു. ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെയാണ് നടി ഇത്തരമൊരു പരാതി നൽകിയിട്ടുള്ളത്. നടൻ ലഹരി ഉപയോഗിച്ച് തന്നോട് മോശമായി പെരുമാറിയെന്നും സൂത്രവാക്യം എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചായിരുന്നു തനിക്ക് ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടായത് എന്നുമാണ് ഇപ്പോൾ വിൻസി അലോഷ്യസ് വെളിപ്പെടുത്തിയിട്ടുള്ളത്. എന്താണ് സാർ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ?
അഖില, മലയാള സിനിമയിൽ വളരെ മോശമായിട്ടുള്ള ചില നടപടികൾ പല പുരുഷ നടന്മാരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട് എന്നുള്ള ഒരു ആക്ഷേപം നേരത്തെ തന്നെ ഉള്ളതാണ്. അപ്പോൾ അത് ഒരുപക്ഷെ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് സർക്കാർ തന്നെ അതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു മൂന്നംഗ കമ്മിറ്റിയെ നിയമിക്കുന്നത്, ഹേമ കമ്മിറ്റി എന്ന് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ ഹേമ കമ്മിറ്റി ഇങ്ങനെ പരാതികൾ വന്നിരുന്ന പല ആൾക്കാരിൽ നിന്ന് അവരുടെ മൊഴികളെല്ലാം തന്നെ കേട്ടതിന് ശേഷം അവരുടേതായിട്ടുള്ള കുറേയധികം റെക്കമെൻഡേഷൻസ് സംസ്ഥാന സർക്കാരിന് സമർപ്പിച്ചു. അതിനെയാണ് നമ്മൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് വിളിക്കുന്നത്. പക്ഷേ ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കിട്ടിയതിന് ശേഷവും ക്രിയാത്മകമായിട്ടുള്ള എന്തെങ്കിലും ഒരു നടപടി സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. അതുകൊണ്ട് തന്നെ കുറേയധികം വിമർശനങ്ങളുണ്ടായി, കുറേയധികം ആൾക്കാരെ സംരക്ഷിക്കുകയാണ് സർക്കാർ എന്ന രീതിയിലത്തേക്കുള്ള ആരോപണങ്ങളുണ്ടായി. പിന്നീട് ഇത് കോടതിയിലേക്കൊക്കെ തന്നെ പോകുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ പരാതിക്കാരായിട്ടുള്ള ആൾക്കാരുണ്ട് എങ്കിൽ അതിൽ FIR ഇട്ട് നടപടി എടുക്കണം എന്നതാണ് കോടതിയും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു പരാതിക്കാരിയെ സംബന്ധിച്ചിടത്തോളം രേഖാമൂലം പരാതി നൽകുന്നതിന് പോലീസിന് പരാതി നൽകുന്നതിന് അവർ തയ്യാറാകണം എന്നുള്ളതാണ് ഇതിലെ ഒന്നാമത്തെ ഘട്ടം. അപ്പോൾ നിലവിൽ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? ഇവിടെ വിൻസി അലോഷ്യസ് എന്ന നടി അവർക്ക് ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് ഷൈൻ ടോം ചാക്കോ എന്ന നടനിൽ നിന്നുണ്ടായിരിക്കുന്ന ഒരു മോശം അവസ്ഥയെ, ഒരു പെരുമാറ്റത്തിനെ കുറിച്ച് അവർ കംപ്ലൈൻറ്റ് ചെയ്യുകയാണ്. ആ കംപ്ലൈൻറ്റ് ചെയ്യുന്നതിൻ്റെ പ്രാഥമികമായിട്ട് അവർ തന്നെ അത് വെളിപ്പെടുത്തുകയാണ്. തനിക്ക് ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് ഒരു നടനിൽ നിന്ന് ഈ രീതിയിലത്തേക്കുള്ള പ്രശ്നങ്ങളുണ്ടായി. ആ നടൻ ഒരുപക്ഷെ ലഹരിയുടെ അടിമപ്പെട്ടിരുന്നയാളാണ്. തന്നോട് മോശമായിട്ട് ഒരു സ്ത്രീയോട് സംസാരിക്കാൻ പാടില്ലാത്ത രീതിയിലത്തേക്ക് സംസാരിച്ചു തുടങ്ങിയ കുറേയധികം ആരോപണങ്ങളാണ് അവരുടെ ഭാഗത്ത് നിന്ന് ആദ്യമായിട്ടുണ്ടാകുന്നത്. പക്ഷേ ആ ആരോപണങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് തന്നെ സമ്മിശ്രമായിട്ടുള്ള പ്രതികരണമാണ് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായത്. അതായത് എന്തുകൊണ്ടാണ് നിങ്ങൾ ആ നടന്റെ പേര് പറയാത്തത് എന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ടായിരുന്നു. കാരണം നമ്മളൊരു ദുരനുഭവത്തിനെ പറ്റി പറയുന്ന സമയത്ത് അത് ശരിയായ രീതിയിലത്തേക്കുള്ള നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ അതിന് ഒരു പബ്ലിക് ഡെക്ലറേഷൻ പോരാ, മറിച്ച് അത് ആരെക്കുറിച്ചാണ് എന്നതുമായി ബന്ധപ്പെട്ട് ഇവിടെയുള്ള ലോ എൻഫോഴ്സ്മെന്റ് ഏജൻസികൾക്ക്, പ്രൈമറിലി പോലീസിന് അതുമായി ബന്ധപ്പെട്ട പരാതി കൊടുക്കുക എന്നുള്ളത് പ്രധാനമാണ്. അവിടെ ആർക്കെതിരെയാണോ അല്ലെങ്കിൽ ആരിൽ നിന്നാണോ തനിക്ക് ദുരനുഭവം ഉണ്ടായത് ആ വ്യക്തിയെ പരാമർശിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ പ്രതി ചേർത്തുകൊണ്ടാണ് ഈ പരാതി കൊടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ നമ്മുടെ നാട്ടിൽ അതിശക്തമായിട്ടുള്ള സ്ത്രീ സുരക്ഷാ നിയമങ്ങളുള്ളത് കൊണ്ട് തന്നെ വിൻസി അലോഷ്യസ് പറയുന്ന രീതിയിലത്തേക്ക് ഒരു FIR അവിടെ ഉണ്ടാവുകയും അതിന്മേൽ നീതിപൂർവകമായിട്ടുള്ള ഒരു അന്വേഷണം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയുമാണ് ഇതിന്റെ തുടർ നടപടി.
പക്ഷേ ഇവിടെ വിൻസി അലോഷ്യസ് ചെയ്തത് ഇതുമായി ബന്ധപ്പെട്ട് ഒരു പബ്ലിക് സ്റ്റേറ്റ്മെന്റ് നടത്തി. ഏതാണ് സിനിമയെന്നോ ഏതാണ് നടനെന്നോ അവർ പറഞ്ഞിരുന്നില്ല. അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വലിയൊരു ബാക്ക്ലാഷ് ഉണ്ടാകുന്നതും അതാരാണ് എന്ന് പറയണം എന്ന് പറയുന്നതും. അതില്ല എങ്കിൽ ഉണ്ടാകുന്ന വലിയൊരു അപകടത്തിനെ പറ്റി വിൻസി ബോധവതിയാണോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം അവർ അഭിനയിച്ചിരിക്കുന്ന നിരവധി സിനിമകളുണ്ട്. അപ്പോൾ ആ സിനിമകളിലൊക്കെയുള്ള നിരവധി താരങ്ങളുണ്ട്, പുരുഷ നടന്മാർ നിരവധിയുണ്ട്. അപ്പോൾ നായിക തുല്യമായിട്ടുള്ള കഥാപാത്രങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്, അതല്ലാത്ത കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്, അവർക്ക് സംസ്ഥാന അവാർഡ് വരെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സിനിമകളിലൊക്കെ ഇവരോടൊപ്പം അഭിനയിച്ചിരിക്കുന്ന നിരവധി യുവ നടന്മാരുണ്ട്. അപ്പോൾ ഇതാരാണ് എന്ന് പറയുന്നില്ല, ഏത് സിനിമയാണ് എന്ന് പറയുന്നില്ല എങ്കിൽ ഇവരുടെ സിനിമകളിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാ പുരുഷ നടന്മാരും ഒരേ സമയം പൊതുസമൂഹത്തിന്റെ സംശയ നിഴലിൽ നിൽക്കുന്നു എന്നുള്ള വളരെ തെറ്റായിട്ടുള്ള ഒരു നടപടി അവിടെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനെപ്പറ്റി വിൻസി എത്രത്തോളം കോൺഷ്യസ് ആണ് എന്ന് എനിക്കറിയില്ല. ഇപ്പോ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? അവർ പറയുന്നത് ഈ വാർത്ത പുറത്തു വരുന്നു. ആ വാർത്ത പുറത്തു വരുന്നത് അവരായിട്ട് പറയുന്നതല്ല, മറിച്ച് അവർ 4 സംഘടനകൾക്കാണ് പരാതി കൊടുത്തതായിട്ട് പറയുന്നത്. അതിലൊന്ന് താരസംഘടനയായിട്ടുള്ള അമ്മയാണ്, രണ്ടാമത്തേത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനാണ്, മൂന്നാമത്തേത് ഫിലിം ചേംബറിന്റെ തന്നെ ഒരു മോണിറ്ററിംഗ് കമ്മിറ്റി ഉണ്ട്, അതിനാണ്, നാലാമത് അവർ വർക്ക് ചെയ്തിരുന്ന സിനിമയുമായി ബന്ധപ്പെട്ട ഇന്റേണൽ കംപ്ലയിന്റ്സ് കമ്മിറ്റിക്കാണ്. അങ്ങനെ 4 സ്ഥലങ്ങളിലേക്ക് അവർ ഔദ്യോഗികമായിട്ട് ഒരുപക്ഷെ പേരുൾപ്പെടെ അവർ ആ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലൊരു ഭാഗത്ത് നിന്നാണ് അത് ലീക്കായിട്ടുള്ളത് എന്നാണ് നമ്മളിപ്പോൾ അറിയുന്നത്. ഈ പരാതിയെല്ലാം കൊടുത്തിരിക്കുന്നത് ഈ അടുത്ത ദിവസങ്ങളിലാണ് എന്ന് നമ്മൾ അറിയുന്നു. എന്നാൽ ഏറെ വൈകാതെ തന്നെ ഇന്ന നടനാണ് ഇന്ന സിനിമയാണ് എന്നതുമായി ബന്ധപ്പെട്ട് അഖില ആദ്യം പറഞ്ഞിരിക്കുന്നത് പോലെ നടന്റെ പേരും സിനിമയുടെ പേരും എല്ലാം തന്നെ പുറത്തേക്ക് വരികയാണ്. അപ്പോൾ ഇതിനെ തുടർന്ന് വിൻസിയുടെ ഒരു പ്രതികരണം മാധ്യമങ്ങളിൽ കണ്ടു. അത് ഇങ്ങനെ ലീക്ക് ചെയ്തിരിക്കുന്നത് ശരിയായിട്ടുള്ള ഒരു നടപടിയല്ല എന്നും ഈ സംഘടനകളിലൊക്കെ തന്നെ അവർക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു എന്നുമാണ് അവർ പറയുന്നത്. എന്നാൽ അതിൽ നിന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെയും അമ്മ എന്ന അസോസിയേഷനെയും അവർ മാറ്റി നിർത്തുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എങ്കിൽ പിന്നെ സംശയത്തിന്റെ നിഴലിൽ വരിക ഇവിടെ ഫിലിം ചേംബറിന്റെ മോണിറ്ററിംഗ് കമ്മിറ്റിയും അവർ വർക്ക് ചെയ്തിരുന്ന സിനിമയുടെ ICCയുമാണ്. പക്ഷേ എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം ഇവിടെ ഇപ്പോഴും നമ്മൾ ഈ നടന്റെ പേര് പറയാതെ സംഘടനകൾക്ക് മാത്രമായിട്ടുള്ള ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ എന്ത് നടപടിയാണ് അതിന് മുകളിൽ ഉണ്ടാവുക എന്നുള്ളതാണ് ഈ നടി പ്രതീക്ഷിക്കുന്നത് എന്നുള്ളതാണ്. കാരണം അവർ തന്നെ പറയുന്നുണ്ട്, ഇപ്പോൾ വറചട്ടിയിൽ നിന്ന് എരുതിയിലേക്ക് വീണ അവസ്ഥയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ നടന്റെ പേര് പറയാതിരിക്കാനായിട്ട് അവർ പറയുന്ന കുറെ കാരണങ്ങളുണ്ട്. അതായത് പേര് പറയുമ്പോൾ അയാളുമായി ബന്ധപ്പെട്ട എല്ലാ സിനിമകളെയും അത് ബാധിക്കും. അതൊരർത്ഥത്തിൽ ശരിയാണ്. കാരണം ഈ നടൻ അഭിനയിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അഭിനയിച്ച് കഴിഞ്ഞ് പുറത്തു വരാനിരിക്കുന്ന നിരവധി സിനിമകളുണ്ടായിരിക്കാം. ഒരു നെഗറ്റിവിറ്റി ഉണ്ടായിക്കഴിഞ്ഞാൽ ആ സിനിമകളെ മൊത്തത്തിൽ അത് നെഗറ്റീവായിട്ട് ബാധിക്കാനുള്ള സാധ്യതകളും ഒക്കെ തന്നെ ഒരു ഭാഗത്തുണ്ട് എന്നത് ശരിയാണ്. പക്ഷെ പറഞ്ഞില്ലെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിൻസിയുമായി ബന്ധപ്പെട്ട് അവരുടെ സിനിമകളിൽ അഭിനയിച്ചിരിക്കുന്ന എത്രയോ നടന്മാരുണ്ട്. അപ്പോൾ അവരെല്ലാവരും തന്നെ ഒറ്റ നിമിഷം തന്നെ സംശയത്തിന്റെ നിഴലിൽ വരിക, അവരെല്ലാവരും തന്നെ ചെയ്തിരിക്കുന്ന ഇനി പുറത്തു വരാനിരിക്കുന്ന പ്രോജക്റ്റുകളെ ഒക്കെ തന്നെ അത് ബാധിക്കുക എന്നുള്ളൊരു വിഷയമുണ്ട്. അപ്പോൾ ഒരാൾ കാരണം ഒരു സിനിമ മൊത്തം ക്രൂശിക്കപ്പെടരുത് എന്ന് പറയുമ്പോൾ നിരവധി ആൾക്കാർ കാരണം നിരവധി സിനിമകളും ക്രൂശിക്കപ്പെടാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്.
പിന്നെ ഞാൻ വായിച്ച ഒരു ഭാഗം, ഈ ലീക്ക് ചെയ്ത ആൾക്കാരെ പച്ചയ്ക്ക് വിളിക്കാനായിട്ടൊരു വാക്കുണ്ട്, ഞാനത് വിളിക്കുന്നില്ല എന്നൊക്കെ ഇവർ പറയുന്നതായിട്ടാണ് ഞാൻ വായിച്ചത്. പക്ഷേ എനിക്കിതിൽ മനസ്സിലാകാത്തൊരു കാര്യം, നമ്മളെ കൊണ്ട് ഇതിനെപ്പറ്റി പറയാനായിട്ട് വയ്യ എങ്കിൽ പിന്നെ ഇത്രയും മാത്രം പറയുന്നത് എന്തിനാണ് എന്നുള്ളൊരു ചോദ്യമുണ്ട്. കാരണം നമ്മളൊരു നിമിഷം ഒരു പബ്ലിക് സ്റ്റേറ്റ്മെന്റ് നടത്തുമ്പോൾ അതിൻ്റെ അക്കൗണ്ടബിലിറ്റി നമുക്കുണ്ട് എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ പൊതുജനങ്ങളോടൊരു കാര്യം പങ്കുവയ്ക്കുന്ന സമയത്ത് ഏതെങ്കിലും സംഘടനകളിൽ മാത്രമല്ല അവർ പരാതി പറഞ്ഞിരുന്നത്, മറിച്ച് ഒരു വീഡിയോ ചെയ്ത് അവർ പൊതുസമൂഹത്തിനെ ഇത് അറിയിക്കുകയാണ്. അങ്ങനെ അറിയിക്കുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട അഭിപ്രായ പ്രകടനത്തിന് പൊതുസമൂഹത്തിന് ഒരു അർഹതയുണ്ട്. അവർക്കും അതിൽ അഭിപ്രായം പറയാം. നമുക്ക് ഓരോരുത്തർക്കും മാധ്യമങ്ങൾക്കും ഒക്കെ തന്നെ ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയാം. അതിനുള്ള ഒരു വേദിയാണ് അവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ സമയത്ത് സ്വാഭാവികമായും ഇങ്ങനെയുള്ള പ്രതികരണം ഉണ്ടാകും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ എന്തുകൊണ്ട് ആ ആളിന്റെ പേര് പറയുന്നില്ല തുടങ്ങിയ ചോദ്യങ്ങൾ. ഇനി ഇതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മുടെ നാട്ടിലുള്ള സ്ത്രീകളായിട്ടുള്ള ആൾക്കാർ, നടികളായിക്കോട്ടെ, മറ്റു ജോലി ചെയ്യുന്ന ആൾക്കാരായിക്കോട്ടെ, ഇവരെല്ലാവരും തന്നെ പ്രാഥമികമായി മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മളൊരാളിനെതിരെ നമ്മുടെ അതാത് ജോലി ചെയ്യുന്ന സംഘടനയിൽ പരാതി പറഞ്ഞതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാകുന്നില്ല. ഇപ്പൊ അമ്മ അസോസിയേഷനിലോ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലോ പരാതി കൊടുത്താൽ എന്ത് നടപടിയാവും വിൻസി അലോഷ്യസ് പ്രതീക്ഷിക്കുന്നത്? ഇദ്ദേഹത്തെ ഏതെങ്കിലും സിനിമകളിൽ നിന്ന് മാറ്റി നിർത്തണം എന്നാണോ? ഇദ്ദേഹവുമായി ഇനി സഹകരിക്കുന്നത് നല്ലതല്ല എന്നാണോ? അതോ വാച്ച് ഔട്ട് എന്ന രീതിയിലത്തേക്കുള്ള ഒരു വാർണിംഗ് ആണോ? എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇവിടെ നടന്നിരിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ നാട്ടിലെ നിയമപ്രകാരമുള്ള അതിൻ്റെ ഒരു വയലേഷൻ. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അതൊരു ക്രൈമാണ്. ഒരു സ്ത്രീയോട് അവർ വസ്ത്രം മാറാൻ പോകുന്ന സമയത്ത് ഒപ്പം വന്നോട്ടെ എന്നൊരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അങ്ങേയറ്റം അശ്ലീലമായിട്ടുള്ള ഒരു കമന്റാണ്. അങ്ങനെ അശ്ലീലമായിട്ടുള്ള ഒരു കമന്റ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ വ്യവസ്ഥാപിതമായിട്ടുള്ള നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. എങ്കിൽ അത് അമ്മയോ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനോ ഫിലിം ചേംബറോ ICC മാത്രമോ ഒന്നും അല്ല തീരുമാനമെടുക്കേണ്ടത്. അത് ഗുരുതരമായിട്ടുള്ള ഒരു തൊഴിൽപരമായിട്ടുള്ള ഒരു പ്രശ്നം എന്നതിനപ്പുറത്തേക്ക് സ്ത്രീത്വത്തിനെ അപമാനിക്കുന്ന, അവഹേളിക്കുന്ന, ചോദ്യം ചെയ്യുന്ന രീതിയിലത്തേക്കുള്ള ഒരു നടപടിയാണ്. അങ്ങനെയുള്ള നടപടികൾക്ക് നമ്മൾ ചെയ്യേണ്ടുന്നത് സധൈര്യം പോലീസിൽ പരാതി പറയുക എന്നുള്ളതാണ്. അതല്ല എങ്കിൽ ഇങ്ങനെയുള്ള വഷളന്മാരായിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എന്തും ചെയ്യാം, ഇനി ആരെങ്കിലും പറഞ്ഞാൽ തന്നെ പേര് പറയില്ല എന്ന രീതിയിലത്തേക്കുള്ള ഈസി എസ്കേപ്പ് റൂട്ടാണ്. അപ്പൊ അങ്ങനെ രക്ഷപ്പെടാനായിട്ട് നമ്മൾ ആൾക്കാരെ അനുവദിക്കണോ? ഇത് ഇന്നയാളാണ് എന്ന് പറയാതെ അയാൾക്ക് കൂടുതൽ അവിടെ ഇങ്ങനെ ഒരു സ്റ്റോക്കർ എന്ന രീതിയിലേക്കൊക്കെ പ്രവർത്തിക്കുന്നതിനും ഇനി കൂടുതൽ ആൾക്കാരെ ആക്രമിക്കുന്നതിന് വേണ്ടിയിട്ടും കൂടുതൽ പേരോട് മോശമായി പെരുമാറുന്നതിനുമൊക്കെയുള്ള സാഹചര്യം നമ്മൾ ഉണ്ടാക്കണോ എന്ന രീതിയിലത്തേക്കുള്ള ഒരു ചിന്തയും നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതാണ്. അതുകൊണ്ട് എനിക്ക് വിൻസി അലോഷ്യസിനോട് പറയാനുള്ളത്, ധൈര്യമായിട്ട് പോലീസിൽ പരാതി പറയുക, ഇദ്ദേഹത്തിനെതിരെ പരാതി പറയുക. എന്താണ് തെളിവ് കയ്യിലുള്ളത്, സാഹചര്യ തെളിവുകൾ എന്താണ്, മറ്റാരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, ICCയിൽ കൊടുത്തിരിക്കുന്ന കംപ്ലൈന്റിന്റെ കോപ്പി തുടങ്ങിയ കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് നിയമ നടപടി സ്വീകരിക്കുകയും ഇദ്ദേഹത്തിനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും അവരുടെ ഭാഗം ശരിയാണ് എന്നുള്ളത് സ്ഥാപിക്കുകയുമാണ്. അങ്ങനെ ചെയ്യുന്നെങ്കിൽ മാത്രമേ ഇനി മറ്റുള്ള ആൾക്കാർക്ക്, ഒരുപക്ഷെ വിൻസിയേക്കാൾ കൂടുതൽ ജൂനിയർ ആയിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം സ്വതന്ത്രമായിട്ട് ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്യാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാവുകയുള്ളൂ. അപ്പൊ അതിനു വേണ്ടുന്ന രീതിയിലത്തേക്കുള്ള പ്രവർത്തനമാണ് അവരുടെ ഭാഗത്ത് നിന്ന് സധൈര്യം ഉണ്ടാകേണ്ടത് എന്നാണ് ഞാൻ കരുതുന്നത്. അഖില.
Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.